ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ തക്കാളിയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടാ, അധികം നിർത്താൻ പറ്റില്ല. അതിന് മുന്നേ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. പഴുത്ത് നിൽക്കണ തക്കാളി കാണാൻ ആർക്കാ ഇഷ്ടമില്ലാതിരിക്കുക അല്ലേ? ഇതിലൊക്കെ നിറയെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയൊരെണ്ണം ഇത് നന്നായിട്ട് പഴുത്തുണ്ട്. ഇതിനി പൊട്ടിച്ച്.
ഏവർക്കും ഹരിതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ അടുക്കള തോട്ടത്തിൽ നിറയെ തക്കാളി ഉണ്ടായി കാണുന്ന ആഗ്രഹമില്ലേ? അപ്പോൾ തക്കാളി ചെടിക്ക് കൊടുക്കേണ്ട പ്രധാന മൂലകങ്ങൾക്ക് പുറമെ തക്കാളി ചെടിക്ക് കൊടുക്കേണ്ട മൂലകങ്ങൾ ഏതൊക്കെയാണെന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് രോഗങ്ങളും കീടങ്ങളും ആക്രമിക്കുന്ന ഒരു വിളയാണ് തക്കാളി. അപ്പോൾ നമ്മൾ പലപ്പോഴും തക്കാളി കൃഷി ചെയ്യുമ്പോൾ വേണ്ടത്ര വിളവ് കിട്ടാറില്ല. ഞാനും തുടക്കത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്കും ഇതേപോലെ അധികം തക്കാളിയൊന്നും കിട്ടാറില്ല. കൂടുതലായിട്ട് ചെയ്ത് ചെയ്തിട്ടാണ് കൂടുതൽ മനസ്സിലാക്കി കൊടുക്കേണ്ട മൂലകങ്ങളെ പറ്റിയിട്ട് മനസ്സിലാക്കി കൃഷി ചെയ്തുകൊണ്ടാണ് ഇത്തരം ഒരു നല്ല വിളവ് എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ഇങ്ങോട്ട് നോക്ക്, ഇതിൽ ഒരുപാട് കായ്കളുണ്ട്. ചിലത് പഴുത്ത് തുടങ്ങി. ഇതേപോലെ നല്ല വലിപ്പത്തിലും നല്ല കളറിലും ഒക്കെ തക്കാളി ഉണ്ടാവാൻ നമ്മൾ കൊടുക്കേണ്ട മൂലങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ചെടികളിലും ചില മൂലകങ്ങളോടൊരു പ്രത്യേക ഇഷ്ടം കാണിക്കാറുണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് നെല്ലെടുത്താൽ കഴിഞ്ഞാൽ നെൽച്ചെടിയിൽ ഉമിച്ചാരം വെതറും. അപ്പോൾ ഉമിച്ചാരം വെതറി കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടാറുണ്ട്. ഈ ഉമിച്ചാരത്തിൽ സിലിക്കൺ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ തെങ്ങിൽ പൊട്ടാസ്യം കൂടുതൽ ആവശ്യമുള്ള മൂലകമാണ്. തെങ്ങിൻ്റെ ഓലയിലും തടിയിലും വേരിലൊക്കെ കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് പൊട്ടാസ്യം. അതുപോലെ തന്നെ തക്കാളി ചെടിക്ക് ഒരു പ്രത്യേക ഇഷ്ടം കാൽസ്യത്തിനോടുണ്ട്. അപ്പോൾ കാൽസ്യത്തിൻ്റെ സോഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പ്രധാനമായും കുമ്മായാണ് കാൽസ്യത്തിന് വേണ്ടിയിട്ട് മണ്ണിൽ ചേർക്കാറ്. അതുകൂടാതെ കാൽസ്യത്തിൻ്റെ നല്ലൊരു സോഴ്സാണ് നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയുന്ന ഈ മുട്ടത്തോട്. ഈ മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി പൊടിച്ച് നല്ല ഭസ്മം പോലെ പൊടിച്ച് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് സാവധാനം വിഘടിച്ച് ഇതിൻ്റെ കാൽസ്യം ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റും. 94 മുതൽ ഒരു 96% വരെ ഈ മുട്ടത്തോടിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഈ മുട്ടയുടെ പുറന്തോടിനെ കട്ടി കൊടുക്കുന്നത്, കാഠിന്യം കൊടുക്കുന്നത് കാൽസ്യം കാർബണേറ്റാണ്. നന്നായി പൊടിച്ച് മണ്ണിൽ ചേർത്താൽ മാത്രമേ ഇത് വിഘടിച്ച് ഇതിലുള്ള കാൽസ്യം ചെടികൾക്ക് കിട്ടുള്ളൂ.
അപ്പം ഈ മുട്ടത്തോടിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണിലെ pH ക്രമീകരിക്കാനും അതുപോലെ തന്നെ അസിഡിറ്റി, മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാനും മുട്ടത്തോട് മണ്ണിൽ ചേർക്കുന്നത് വഴി സാധിക്കും. അതുകൂടാതെ നമ്മൾ ഒച്ച്, അതേപോലെ തന്നെ ഒരു ചിലതരം വണ്ടുകൾ, മണ്ണിൽ കാണുന്ന വണ്ടുകൾ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ശല്യം ഇവയെ അകറ്റി നിർത്താൻ ഈ മുട്ടത്തോട് മണ്ണിൽ ചേർക്കുന്നത് നല്ലതാണ്. നമ്മൾ കുമ്മായ മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ കുമ്മായ മണ്ണുമായിട്ട് പെട്ടെന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. ആ സമയത്ത് ഈ ചെടികൾക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ മണ്ണിൽ നിന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊരു നിശ്ചിത പീരിയഡ് തന്നേക്കുന്നത്. 15 ദിവസത്തിന് ശേഷം നമ്മൾ കുമ്മായ ഇട്ട് 15 ദിവസത്തിന് ശേഷം ചെടി നടണം എന്ന് പറയുന്നത്. പക്ഷെ മുട്ടത്തോട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും മണ്ണിൽ ചേർത്ത് കൊടുക്കാം. അത് ചെടി നടുമ്പോൾ തന്നെ നമുക്ക് മുട്ടത്തോട് പൊടിച്ച ഈ പൊടി മണ്ണിൽ ചേർത്ത് കൊടുക്കാം. ഇത് സാവധാനം മാത്രമേ മണ്ണുമായിട്ട് പ്രവർത്തിച്ച് വിഘടിച്ച് ഇതിലുള്ള കാൽസ്യം ചെടികൾക്ക് ലഭ്യമാവുകയുള്ളൂ.
ഇത് കാൽസ്യത്തിൻ്റെ കുറവ് മൂലം തക്കാളിയിൽ കാണുന്ന ഒരു അപര്യാപ്തത രോഗമാണ്. രോഗം എന്ന് പറയാൻ പറ്റില്ല, അതൊരു അവസ്ഥയാണ്. ഇതിനെ ബ്ലോസം എൻഡ്രോട്ട് എന്നാണ് പറയുക. തക്കാളിയുടെ അഗ്രഭാഗത്ത് ഇതാ ചീയൽ രോഗം.
മൂന്നാമതായി നന്നായി പൂക്കാനും കായ്ക്കാനും നല്ല വിളവിനും കൊടുക്കേണ്ട ഒരു സെക്കൻഡറി മൂലകമാണ് മഗ്നീഷ്യം. ഈ മഗ്നീഷ്യത്തിൻ്റെ ധർമ്മം എന്താണെന്ന് വെച്ചാൽ ഹരിതകണത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു മൂലകമാണ് മഗ്നീഷ്യം. അപ്പോൾ മഗ്നീഷ്യം കുറഞ്ഞാൽ ഇതിൽ പച്ചപ്പ് ഹരിതകം കുറയും, ഒരു മഞ്ഞ കളറിലേക്ക് മാറും. ശരിയായ രീതിയിൽ ചെടികൾക്ക് അന്നജം പാകം ചെയ്യാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിളവ് കുറയും. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒരു ഏക്കറയ്ക്ക് 25 മുതൽ 30 കിലോ വരെയാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്നുകിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ തടത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മഗ്നീഷ്യം ഇടുന്നതിനും ഒരു പീരിയഡ് ഉണ്ട്. നട്ട് 20 ദിവസങ്ങൾക്ക് ശേഷം അത് 30 ദിവസത്തിനുള്ളിൽ നമ്മൾ കൊടുക്കണം. ഇങ്ങനെ 3 തവണയായിട്ട് നമുക്ക് ഈ മഗ്നീഷ്യം സൾഫേറ്റ് മണ്ണിൽ ചേർത്ത് കൊടുക്കാം.
ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കാണിക്കുന്ന ചിത്രങ്ങളാണ്. ഇതിൽ ഞരമ്പ് പച്ചയും ബാക്കിയുള്ള ഭാഗം, ഇലയുടെ ബാക്കിയുള്ള ഭാഗം മഞ്ഞ നിറത്തിലും കാണപ്പെടും.
ഈ തക്കാളി ചെടി നന്നായി പൂവിടാനും കായ്ക്കാനും കൊടുക്കേണ്ട മറ്റൊരു മൂലകമാണ് ബോറോൺ. കാൽസ്യം മണ്ണിൽ ചേർത്ത് കൊടുത്താൽ അത് ചെടിക്ക് ആഗിരണം ചെയ്യണമെങ്കിൽ ബോറോൺ വേണം. ഈ ബോറാക്സ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ തന്നെ സോലുബറും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ സോലുബറാണ് പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ച് അല്ലെങ്കിൽ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നത് സോലുബറാണ്. ബൊറാക്സിനേക്കാളും കുറച്ചും കൂടി മെച്ചം സോലുബറാണ്. അപ്പോൾ അത് കൊടുക്കേണ്ട അളവ് എത്രയാണെന്ന് വെച്ചാൽ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇത് ചെടിയുടെ ചുവട്ടിലും അല്ലെങ്കിലും ചെടി മൊത്തം സ്പ്രേ ചെയ്ത് ഈ പൂവിടുന്ന സമയത്ത് ചെടി മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ബോറോണിൻ്റെ കുറവ് വിളകളിൽ ചെടികൾ കാണിക്കുന്ന ലക്ഷണങ്ങളാണിത്. ഇത് കായകൾ ഷേപ്പില്ലാതെ ഉണ്ടാവുന്നത്, വളഞ്ഞിട്ടുണ്ടാവുന്നത്. ഇത് കണ്ടില്ലേ?
തക്കാളി ചെടിയുടെ ഇലയുടെ അഗ്രഭാഗം കരിയുന്നത് ബോറോണിൻ്റെ കുറവ് മൂലമാണ്. ഇതിനെ നമ്മൾ ബൊറാക്സ് അല്ലെങ്കിൽ സോലുബർ അടിച്ചു കൊടുക്കണം. അടുത്തതായി നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? സൂക്ഷ്മ മൂലകങ്ങളാണ്. ഇത് KVK പുറത്തിറക്കിയ സൂക്ഷ്മ മൂലകങ്ങളുടെ മിശ്രിതമാണ്. ഇതിൽ കാൽസ്യം അടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ സൂക്ഷ്മ മൂലകങ്ങൾ ചെടി നന്നായി പൂക്കാനും കായ്ക്കാനും അതേപോലെ തന്നെ ചെടിയുടെ മൊത്തത്തിലുള്ള വളർച്ചയെ സഹായിക്കുന്നതാണ് സൂക്ഷ്മ മൂലകങ്ങൾ. ഞങ്ങൾ വളരെ കുറച്ച് മതി. എന്നാൽ അതില്ലെങ്കിൽ ഇതിൻ്റെ കുറവ് മൂലം നമ്മുടെ ചെടിയുടെ വളർച്ചയും അതേപോലെ തന്നെ വിളവും കുറയും. അപ്പോൾ നമ്മൾ സാമ്പാറിലൊക്കെ ഉപ്പിടുന്ന പോലെ അത്രേ വളരെ കുറച്ചേ വേണ്ടൂ സൂക്ഷ്മ മൂലകങ്ങൾ. എന്നാൽ ഇത് നമ്മൾ ചെടികൾക്ക് എന്തായാലും കൊടുത്തിരിക്കണം. സിങ്ക് വളരെ കുറച്ച് മതി. പക്ഷേ സിങ്ക് കുറഞ്ഞാലും കൂടിയാലും വിളവ് കുറയും. ഇത് ഇലയിൽ തെളിച്ചു കൊടുക്കാനുള്ള സൂക്ഷ്മ മൂലകങ്ങളുടെ മിശ്രിതമാണ്. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു 10 ദിവസം കൂടുമ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ സൂക്ഷ്മ മൂലകങ്ങൾ വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ സൂക്ഷ്മ മൂലകങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു വളക്കൂട്ട് ഞാൻ പറഞ്ഞുതരാം. അതെന്താണെന്നല്ലേ? സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് പരിഹരിക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു ലായനിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇത് മുരിങ്ങയിലയാണ്. അപ്പോൾ നല്ല മൂത്ത മുരിങ്ങയില രണ്ടെണ്ണം എടുക്കുക. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ച് അതിൽ നിന്ന് നീരെടുത്ത് ഒരു ഗ്ലാസ് നീരിന് 30 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മണ്ണിലും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് സൂക്ഷ്മ മൂലങ്ങളുടെ കുറവ് ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റും. ഇത് ഒരു 15 ദിവസം കൂടുമ്പോൾ ഇതിങ്ങനെ ചെയ്യണതാണ് നല്ലത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും പ്രധാന വളങ്ങളോടൊപ്പം NPK വളങ്ങളോടൊപ്പം ഈ പറഞ്ഞ മൂലകങ്ങളൊക്കെ ചേർത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല വിളവ് ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.